Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും പറയാറുണ്ടായിരുന്നു, അയ്യോ ജീവിതത്തിലൊന്ന് സെറ്റിലായിരുന്നെങ്കിലെന്ന്. ജീവിതത്തിൽ സെറ്റിലാകാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് എനിക്കിപ്പം മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ ബാംഗ്ലൂരിൽ വന്ന സമയത്ത് ഞാൻ പറയുമായിരുന്നു, അയ്യോ ഒരു വീടായിരുന്നെങ്കിൽ ജീവിതത്തിലൊന്ന് സെറ്റിലായനെയായിരുന്നു, കുട്ടികളൊന്ന് വലുതായിരുന്നെങ്കിൽ ജീവിതത്തിലൊന്ന് സെറ്റിലായനായിരുന്നു, കൊച്ചുങ്ങൾക്കൊരു ജോലിയായെങ്കിൽ ജീവിതത്തിലൊന്ന് സെറ്റിലായനായിരുന്നു. ഇങ്ങനെ ഞാൻ ഓരോ കാര്യങ്ങൾ ഇന്നതായെങ്കിൽ ഇന്നതായെങ്കിൽ സെറ്റിലായനേന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പം അടുത്തതിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. അതൊന്ന് ശരിയാവുമ്പോൾ അടുത്ത കാര്യത്തിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ സെറ്റിലാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ സെറ്റിലാവത്തില്ല എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി കേട്ടോ. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ, ഓരോരോ ആവശ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എനിക്ക് തോന്നുന്നു നമ്മൾ സെറ്റിലാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അവസാനമായിട്ട് നമ്മൾ ഈ ലോകത്തുനിന്ന് പോവുക, നമ്മൾ മരണപ്പെടുക, ആ സമയത്താണ് നമ്മുടെ ജീവിതത്തിൽ സെറ്റിൽ എന്നുള്ളൊരു വേർഡ് അന്ന് യൂസ് ആവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനും ആ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്കും ആ മനുഷ്യൻ്റെ ഇഷ്ടത്തിനും ഒരു അറുതി ഉണ്ടാവത്തില്ല. ഒന്ന് നമ്മുടെ ജീവിതത്തിൽ സാധിക്കുമ്പോൾ ഇന്നൊന്നിനെ കുറിച്ച് നമ്മൾ ആഗ്രഹിക്കും. മനുഷ്യരെല്ലാം അങ്ങനെയാണ്. അങ്ങനെ ആഗ്രഹിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ബോറാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ടെങ്കിലേ നാളെ നമുക്ക് ജീവിക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ നമ്മളെല്ലാം തികഞ്ഞ് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം ബോറായി തുടങ്ങും. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടെങ്കിലേ ജീവിക്കണമെന്നുള്ള ഒരു തോന്നലുണ്ടാവത്തുള്ളൂ. ഓരോ ദിവസം പ്രതീക്ഷയോടുകൂടി നമ്മൾ ഇരിക്കത്തുള്ളൂ. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ജീവിതമേ ഒരു ബോറായി തോന്നും. അപ്പോൾ എൻ്റെ കൂട്ടുകാർ, ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സെറ്റിലാവും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ജീവിക്കാതെ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പുതുതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആലോചനയോടും ചിന്തയോടും കൂടി ജീവിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.